എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ബോഡി ഡിയോഡറൻറ്റുമായിട്ടാണ്. നമ്മളിൽ മിക്കവരും തന്നെ ബോഡി ഡിയോഡറൻറ്റുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. വിയർപ്പ് നാറ്റില്ലാതിരിക്കാനും അതുപോലെ ഒരു ഫ്രഷ്നെസ് കിട്ടാനും ഒക്കെ ആയിട്ട് നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങുന്ന ബോഡി ഡിയോഡറൻറ്റുകൾ ഒരുപാട് കെമിക്കലൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് കെമിക്കലൊന്നും അധികം ഇല്ലാതെ കെമിക്കൽ ഫ്രീ ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട, വെറും 5 മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാം. പക്ഷേ അതിന് ഗുണം എന്ന് പറയുന്നത് ഒരുപാട് വലുതാണ്. നമുക്ക് ഒരു ഫുൾ ഡേ ലോങ് ഫ്രഷ്നെസ് കിട്ടും, വേർപ്പ് നാറ്റമൊന്നും അധികം ഉണ്ടാവില്ല. സാധാരണ ഡിയോഡറൻറ്റുകൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഈ ഹോം മെയ്ഡ് ബോഡി ഡിയോഡറൻറ്റും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നതിന് ഒരുപാട് പൈസയൊന്നും മുടക്കേണ്ട കാര്യമില്ല. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ ഏതാണ്ട് ഒരു ചെറിയ ബോട്ടിലിന് തന്നെ ഒരു 100 രൂപയുടെ അടുത്തൊക്കെ ചിലവ് വരാറുണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ബോഡി ഡിയോഡറൻറ്റിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം തന്നെ നോക്കാം. അപ്പോൾ നമ്മുടെ homemade body deodorant ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂന്നേ മൂന്ന് സാധനങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത്. അതിൽ ആദ്യത്തേത് കൂവപ്പൊടിയാണ്. കൂവപ്പൊടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും, Arrowroot Powder വളരെ നല്ലതാണ്. നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ കടകളിലൊക്കെ നമുക്കിത് വാങ്ങാൻ കിട്ടും. അതും അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ കൂവപ്പൊടി ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ കൂവപ്പൊടി വളരെ നല്ല സാധനമാണ്. ബോഡി ഡിയോഡറൻറ്റിന് മാത്രമല്ല, നമ്മൾ കഴിക്കാനും എല്ലാത്തിനും വളരെ നല്ല സാധനമാണ്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് കൂവപ്പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കപ്പ് കൂവപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങളുടെ വീട്ടിൽ കൂവപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് ഈ body deodorant Cornflower വെച്ചും ചെയ്യാം. Cornflower നമുക്ക് എല്ലായിടത്തും തന്നെ കിട്ടും, എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും, അല്ലെങ്കിൽ എല്ലാ ചെറിയ കടകളിൽ വരെ Cornflower കിട്ടും. മിക്ക വീടുകളിലും തന്നെ Cornflower ഇപ്പോൾ ഉണ്ടാവാറുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡയും 1/4 കപ്പ് വേണം. ബേക്കിംഗ് സോഡേനെ ചില സ്ഥലങ്ങളിൽ അപ്പക്കാരം എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ സോഡാപ്പൊടി എന്ന് പറയും. എല്ലാം ഒന്ന് തന്നെയാണ്. നമ്മൾ കേക്ക് ഉണ്ടാക്കാനും അതുപോലെ ചില വടകളൊക്കെ ഉണ്ടാക്കും, അതിലൊക്കെ ചേർക്കാനൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ ബേക്കിംഗ് സോഡയും നമുക്ക് വേണം. അതും സെയിം അളവിൽ തന്നെ കൂവപ്പൊടി 1/4 കപ്പാണ് എടുത്തത്. അതുപോലെ തന്നെ നമുക്ക് ബേക്കിംഗ് സോഡയും 1/4 കപ്പ് വേണം. പിന്നെ നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയും 1/4 കപ്പ് വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും നല്ല വെളിച്ചെണ്ണ നോക്കിയെടുക്കുക, ക്വാളിറ്റിയുള്ള വെളിച്ചെണ്ണ. അതായത് ഈ വെന്ത വെളിച്ചെണ്ണ എന്നൊക്കെ പറയില്ലേ, എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ, അതാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതിന് ഒത്തിരി ഗുണം കൂടും. അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊരു 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ body deodorant തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുക്കുക. നനവൊന്നും ഇല്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമുക്കൊരു അരിപ്പയും വേണം. അതായത് നമ്മുടെ ഡ്രൈ Ingredients എല്ലാം നമ്മൾ അരിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ആവുകയും ചെയ്യും, അതിൽ എന്തെങ്കിലും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവുകയും ചെയ്യും. ഇനി നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കൂവപ്പൊടിയും ഇട്ട് കൊടുക്കണം. അപ്പോൾ കൂവപ്പൊടിയിൽ കട്ടകളൊക്കെ ഉണ്ടാവാനായിട്ട് കുറച്ച് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂവപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും അരിച്ചിട്ടേ ഉപയോഗിക്കാവൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇതിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പം ഞാനിവിടെ നമ്മുടെ ഡ്രൈ Ingredients ഒക്കെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറിയ കട്ടകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒരു സ്പൂൺ വെച്ച് ഉടച്ചു കൊടുത്തു, നന്നായിട്ട് അരിച്ചെടുത്തു.
ഇനി നമുക്കിതിലേക്ക് എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ എസൻഷ്യൽ ഓയിൽ ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ അതില്ലാതെ നമ്മുടെ body deodorant ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡി ഡിയോഡ്രൻറ്റിന് നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ എസൻഷ്യൽ ഓയിൽ ഞാനിവിടെ ലാവൻഡറിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. ലാവൻഡറിൻ്റെ എസൻഷ്യൽ ഓയിൽ ഞാനിവിടെ ഒരു 10 ഡ്രോപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എസൻഷ്യൽ ഓയിൽ ഇല്ലാതെ നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഇതിന് ആ ഒരു സ്മെല്ല് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇതിന് ഗുണങ്ങൾക്ക് ഒരു കുറവുണ്ടാവില്ല. കാരണം നമ്മുടെ ബേക്കിംഗ് സോഡയിലും അതുപോലെ തന്നെ കൂവപ്പൊടിയിലും ഒക്കെ ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേർപ്പ് നാറ്റം ഇല്ലാതിരിക്കാനായിട്ട് ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. നല്ലൊരു സ്മെല്ല് അല്ലെങ്കിൽ ഒരു പെർഫ്യൂമിൻ്റെ പോലത്തെ ഒരു സ്മെല്ല് നമ്മൾ എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുത്താൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ചേർത്ത് കൊടുത്തില്ലെങ്കിൽ ആ ഒരു സ്മെല്ല് ഉണ്ടാവില്ല, പക്ഷേ വേർപ്പ് നാറ്റമൊന്നും പുറത്തേക്ക് വരില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാരും എസൻഷ്യൽ ഓയിൽ ഉപയോഗിക്കാതെ ഉണ്ടാക്കിയാൽ ശരിയാവില്ലല്ലോ എന്നൊന്നും കരുതണ്ട. നല്ല ഗുണം ചെയ്യുന്ന ഒന്നാണ്, സ്മെല്ല് ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒരുപാട് ഒറ്റയടിക്ക് ഒഴിക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോഡി ഡിയോഡ്രൻറ്റിൻ്റെ മിക്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റാം. അപ്പോൾ എപ്പോഴും ഒരു ഗ്ലാസ് ജാറിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഗ്ലാസ് ജാറിലേക്ക് ഇത് മാറ്റി നമുക്കിത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒരു 3-4 ആഴ്ച വരെ ഇത് കേടാവാതെ ഇരിക്കും. അതുവരെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്.
ഇനി നമുക്ക് കൂവപ്പൊടിക്ക് പകരമായിട്ട് Cornflower വെച്ചിട്ട് എസൻഷ്യൽ ഓയിലൊന്നും ഇല്ലാതെ എങ്ങനെയാണ് deodorant തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഡ്രൈ Ingredients കോൺഫ്ലവറും ബേക്കിംഗ് സോഡയും ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തു കൊടുക്കണം. അപ്പം നമ്മൾ എടുക്കുന്നത് എല്ലാം തുല്യ അളവിലാവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കണം. നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് അരിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണയുടെ അളവ് പോരെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ആദ്യം ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ വെളിച്ചെണ്ണയുടെ അളവ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും കുറച്ചും കൂടെ വെളിച്ചെണ്ണ എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഞാനിവിടെ മൊത്തത്തിൽ ഒരു 1.25 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ Cornflower വെച്ചിട്ടുള്ള deodorant ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ എസൻഷ്യൽ ഓയിലൊന്നും ഉപയോഗിച്ചില്ല. എസൻഷ്യൽ ഓയിൽ ഉപയോഗിക്കാതെയാണ് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ ഈ ഡിയോഡ്രൻറ്റുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഉപയോഗിക്കാനായിട്ട് വളരെ സിമ്പിളാണ്. ഇത് നമ്മൾ പുറത്തൊക്കെ പോകുന്നതിന് മുന്നായിട്ട് എടുത്ത് നമ്മുടെ അണ്ടർ ആംസിൽ തേച്ചിട്ട് പുറത്ത് പോവുക. അപ്പോൾ വേർപ്പ് നാറ്റമൊന്നും ഉണ്ടാവില്ല, ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
അതുപോലെ നിങ്ങളുടെ കയ്യിൽ പഴയ ഡിയോഡ്രൻറ്റിൻ്റെ റോളോണിൻ്റെ ബോട്ടിൽസൊക്കെ ഉണ്ടെങ്കിൽ അതിലാക്കിയിട്ട് ഫില്ല് ചെയ്ത് വെക്കാവുന്നതാണ്. അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ deodorant എപ്പോഴും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം വേണം ഉപയോഗിക്കാനായിട്ട്. അതായത് നമ്മുടെ കൈത്തണ്ടയിൽ എവിടെയെങ്കിലും ഒന്ന് പുരട്ടി നോക്കുക, അലർജി എന്തെങ്കിലും ഉണ്ടോ എന്ന് പുരട്ടി നോക്കിയിട്ട് അലർജി ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം അണ്ടർ ആംസിൽ ഉപയോഗിക്കുക. നമ്മളതിൽ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ചേർത്തിരിക്കുന്നത്. അലർജിക്കുള്ള ചാൻസ് കുറവാണ്, എന്നാൽ പോലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കൈത്തണ്ടയിൽ പുരട്ടിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അധികം തരികളൊന്നും ഇല്ലാതെ തന്നെ അത് വന്നിട്ടുണ്ട്. പൊടിയൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഒരുപാട് തരി ഉണ്ടാവുമെന്നൊക്കെ. ഒരു നേരൊരു തരിയുടെ അംശം ഉണ്ടാവും, തീരെ ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല, ചെറിയൊരു അംശം ഉണ്ടാവും. ഇപ്പോൾ തീരെ മൈന്യൂട്ടായിട്ടുള്ള തരികളായിരിക്കും. കാരണം നമ്മൾ ഈ പൊടികളെല്ലാം വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഈ പൊടികളൊക്കെ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് അലിഞ്ഞു ചേരും. അപ്പോൾ Cornflower വെച്ചാണ് നമ്മൾ ഇതുണ്ടാക്കുന്നതെങ്കിൽ ഒട്ടും തന്നെ തരി ഉണ്ടാവില്ല. കൂവപ്പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് ചെറുതായിട്ട് തരികൾ ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ ഇത് ഡ്രസ്സിലൊന്നും പറ്റിപ്പിടിക്കില്ല കേട്ടോ. ഡ്രസ്സിലൊക്കെ പറ്റിപ്പിടിക്കാവുന്ന അത്രയും തരികളൊന്നും ഉണ്ടാവില്ല. പിന്നെ വെളിച്ചെണ്ണ ആയതുകൊണ്ട് നമ്മുടെ ഡ്രസ്സിലൊക്കെ കറയാവുന്നൊന്നും പേടിക്കേണ്ട. വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവും. ഒരുപാട് വാരി തേക്കരുത്, കുറച്ച് മാത്രം എടുത്ത് തേക്കുക. അപ്പോൾ കുറച്ച് തേച്ചാൽ പോലും ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയണം. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ റെഡ് കളറിൽ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ബെല്ലൈക്കണും വരും, അതും കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇനി നമുക്ക് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.